എൻ്റെ കർത്താവെ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. നിൻ്റെ കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവവേദലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്ന് നിൻ്റെ യാത്ര, നിൻ്റെ ചിന്തകൾ, നിൻ്റെ ആലോചനകൾ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവവേദലെ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. കർത്താവ്, ത്വക്ക് രോഗങ്ങളുടെ അനുഭവമുണ്ട് കർത്താവ്, അതുപോലെ തന്നെ വിസർപ്പ രോഗങ്ങളുണ്ട് ഈശോയെ, അതുപോലെ തന്നെ അരസ രോഗങ്ങളുണ്ട് ഈശോയെ. അതെല്ലാം വിശുദ്ധമായ രക്തം കഴുകണമെന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ. കടങ്ങൾ, സാമ്പത്തിക ബാധ്യതകളായി വിഷമിക്കുന്ന മക്കളുണ്ട് ഈശോയെ, അവരെ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാശ് തട്ടിച്ചെടുത്തവരുണ്ട് ഈശോയെ, വഞ്ചിക്കപ്പെട്ടവരുണ്ട് ഈശോയെ. വ്യക്തികൾ കർത്താവെ, ഏറ്റവും അടുത്ത വ്യക്തികൾ അകാലത്തിൽ വിയോഗപ്പെട്ടതിൻ്റെ പേരിൽ കൈയും കാലും അനങ്ങാത്ത എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാതെ കുഴങ്ങി മനസ്സ് ഇടിഞ്ഞിരിക്കണവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ സന്ധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഇന്ന് നിൻ്റെ യാത്രകൾ, ഇന്ന് നിൻ്റെ ചിന്തകൾ, നിൻ്റെ സംസാരങ്ങൾ, നിൻ്റെ ചെയ്തികൾ, നിൻ്റെ എഴുത്തുകൾ, തീരുമാനങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ.